മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ജൂൺ നാല് നിങ്ങൾ തൃശ്ശൂർ സുരേഷേട്ടന് കൊടുക്കൂലേ? ആളതും പ്രതീക്ഷിച്ചാണ് ഇരിക്കണേ. ആൾക്ക് കുറേ തൃശ്ശൂർ മാറ്റാൻ വേണ്ടിയുള്ള കുറേ കാര്യങ്ങളും പദ്ധതികളൊക്കെ ആയിട്ട് സുരേഷ് ഗോപി ഇരിക്കണ്. അപ്പോൾ അത് പദ്ധതികൾ നടപ്പാക്കണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തൃശ്ശൂർ സുരേഷ് ചേട്ടന് കൊടുത്തേ പറ്റൂ. പത്ത് പ്രാവശ്യം നിങ്ങൾ എൽ ഡി എഫിന് കൊടുത്തു, ഏഴ് പ്രാവശ്യം നിങ്ങൾ യു ഡി എഫിന് കൊടുത്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് L D F U D F L D F U D F. ഇപ്രാവശ്യമെങ്കിലും നിങ്ങൾ മാറ്റത്തിൻ്റെ പ്രതീകമായ സുരേഷ് ഗോപിക്ക് നിങ്ങൾ മാറ്റി കൊടുക്കണം. കുറേ കാലം അവർ കൊണ്ട് നശിപ്പിച്ചില്ലേ, ഇനിയെങ്കിലും ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകണം. ഇപ്പോൾ കറണ്ട് ഇഷ്യൂ ആയ തൃശ്ശൂർ പൂരത്തിൽ വേറെ ഏത് രാഷ്ട്രീയ പാർട്ടി വന്ന് ഇടപെട്ട, ഒന്നാമത്തെ പിണറായി വിജയൻ്റെ ആൾക്കാരാണ് ഇതൊക്കെ കൊളാക്കിയത്. യു ഡി എഫുകാർ വന്ന ഇല്ല. മറ്റേ കരുവന്നൂർ ബാങ്കിൻ്റെ പ്രശ്നത്തിൽ ആരാ വന്നത്? സുരേഷ് ഗോപി. എല്ലാ തൃശ്ശൂരിൻ്റെ മാറ്റത്തിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സുരേഷ് ഗോപി ഭയങ്കര ഇൻവോൾവ്മെൻറ്റ് കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് വേണം നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ. അല്ലാണ്ട് വിജയിച്ച് കഴിഞ്ഞ് ഈ ഭാഗത്തേക്ക് വരില്ല, മാറ്റം എന്ത് മാറ്റം, അവരവരെ പോക്കറ്റിക്ക് വേണമെന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരെ നിങ്ങൾ വിജയിപ്പിച്ചിട്ട് യാതൊരു കാരണവശാലും വിജയിപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ മച്ചാന്മാരെ വേറൊന്നും പറയാനില്ല, നമ്മുടെ സുരേഷ് ഗോപിനെ വിജയിപ്പിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.